നമുക്കൊരു കമ്പനി ബിസിനസ്സിലൊരു കമ്പനിയിൽ കയറാം കമ്പനി വിലക്ക് വാങ്ങാം ഒരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ പറ്റാം വേണമെങ്കിൽ ആ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ വാങ്ങാം പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വാങ്ങുക അത്ര എളുപ്പമല്ല കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വിലക്ക് വാങ്ങുക അത്ര എളുപ്പമല്ല അത്ര ശത്രുതയുള്ള ഒരാളോട് പോലും അങ്ങനെ പറയാൻ പാടുണ്ടോ കാരണം മാനസിക രോഗം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗമാണ് എന്ന് ആക്ഷേപിക്കുന്ന നിലയിൽ എത്ര ശത്രുണ്ടെങ്കിലും നമ്മൾ പരസ്യം പറയാൻ വേണ്ടി പാടുണ്ടോ നമുക്കങ്ങനെ പറയാൻ തോന്നുന്നു എനിക്കിപ്പോൾ വേണമെങ്കിൽ പറയാം നിങ്ങൾക്കും പറയാം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ ആരെയാണ് ഡോക്ടറെടുത്ത് പറഞ്ഞേക്കേണ്ടത് എന്ന് വേണമെങ്കിൽ പറയാം സംസ്ഥാന അധ്യക്ഷനായതിന് ശേഷം നടത്തിയ ചില പ്രസംഗങ്ങളും ചില ഇടപെടലുകളും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് ആരെയാണ് ഡോക്ടറെ അടുത്ത് എനിക്ക് പറയാം നമസ്കാരം കയ്യിൽ ിൽ നമുക്ക് കമ്പനികൾ വാങ്ങിക്കാം വേണമെന്നുണ്ടെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ കൈവശപ്പെടുത്താം അല്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ വിലക്കെടുക്കാൻ സാധിക്കും എന്നാൽ ഈ പണം കൊണ്ടൊന്നും ജനങ്ങളുടെ മനസ്സ് വിലക്കെടുക്കാൻ സാധിക്കില്ല ഇതെന്റെ വാക്കുകളല്ല കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനുമായ മുഹമ്മദ് റിയാസിന്റെ വാക്കുകളാണ് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുവാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങൾ കണ്ടപ്പോൾ ഇത്തരം ചില തുറന്നു പറച്ചിലുകൾ നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിൽ നിന്നും തുറമുഖ വകുപ്പ് മന്ത്രിയും മാത്രമാണ് മന്ത്രിമാരായി സ്റ്റേജിലുണ്ടായിരുന്നത് എന്നാൽ പ്രധാനമന്ത്രി എത്തിയ വേദിയിൽ ജനപ്രതിനിധിയല്ലാത്ത രാജീവ് ചന്ദ്രശേഖരൻ എങ്ങനെയാണ് അവിടെ ഇടം നേടിയത് എന്നാണ് മുഹമ്മദ് റിയാസ് അന്നേ മുതൽ തന്നെ പരാതിയായി പറഞ്ഞിരുന്നത് പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ എന്തുമാകാം എന്നൊരു ചൊല്ലുണ്ട് അത് ഒരു കാരണവശാലും മനുഷ്യരുടെ മനസ്സ് കീഴടക്കാൻ പ്രാപ്തമല്ല പണമുണ്ടെങ്കിൽ കമ്പനികളോ മാധ്യമ സ്ഥാപനങ്ങളോ എന്തു വേണമെങ്കിലും വിലയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും മനുഷ്യരുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കില്ല വാങ്ങിക്കാൻ സാധിക്കില്ല എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തിയതിനു ശേഷം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകളും റിയാസിന്റെ ഭാര്യയുമായ വീണാഭിജയന്റെ പേരിലുള്ള സി എം ആർ എൽ എക്സാലോജിക് മാസപ്പൊടി കേസ് സീരിയസ് ഫോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം കൊച്ചിയിലെ സ്പെഷ്യൽ കോടതിയിൽ സമർപ്പിച്ചത് ഇതും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് റിയാസ് ഇത്തരത്തിൽ സംസാരിച്ചത് നമുക്ക് കഴിവും സ്വാധീനം ഉണ്ടെങ്കിൽ എന്തും നടക്കും എന്തും സാധിക്കും പക്ഷേ മനുഷ്യരുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കില്ല രാഷ്ട്രീയ സദാചാര മര്യാദകൾ കാണിക്കാൻ നമ്മൾ പഠിക്കണം എന്നാണ് രാജീവ് ചന്ദ്രശേഖരെ കുറിച്ച് മാധ്യമങ്ങളോട് റിയാസ് തുറന്നടിച്ചത് മുണ്ടുടുക്കാൻ അറിയാം മുണ്ടും മടക്കി കുത്താൻ അറിയാം ഇനി നാളെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പോസ്റ്റ് ഒട്ടിക്കാൻ അറിയാം എന്ന് വേണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ പറയും ഇതെല്ലാം രാഷ്ട്രീയ അല്പത്തമാണ് എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരന്റെ ഇത്തരം ഉമ്മാക്കികൾ കൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങളെ വിലക്കെടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങൾക്ക് മുൻപിൽ രാജീവ് ചന്ദ്രശേഖരെ കുറിച്ച് തുറന്നടിച്ചത് വീണാ വിജയൻ പ്രതിയായ സി എം ആർ എൽ എക്സാലോജിക്ക് മാസപ്പെട്ടി കേസ് ഇന്ന് കേരളത്തിൽ സജീവമായി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ തന്നെയാണ് അഥവാ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കീഴിലുള്ള ഈ കേസ് ഇപ്പോൾ ത്വരിതഗതിയിലാക്കിയതിന് പിറകിൽ രാജീവ് ചന്ദ്രശേഖരാണ് എന്നുള്ള വാർത്തകൾക്ക് പിന്നാലെ തന്നെയാണ് മുഹമ്മദ് റിയാസിന്റെ രാജീവ് ചന്ദ്രശേഖരനോടുള്ള അമർഷം മറന്നീക്കി പുറത്തു വന്നത് ഇക്കാരണം കൊണ്ടാണെന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കപ്പെടുന്നത് തന്റെ ഭാര്യയായ വീണാ വിജയൻ അവരുടെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എന്ന കമ്പനിയിൽ നിന്നും രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ വാങ്ങി എന്നുള്ള സീരിയസ് കോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുമ്പോൾ അത് കൂടുതൽ ഊർജിതമാക്കുന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രവർത്തനം ഉണ്ടായി എന്നുള്ള കിംബദന്തിയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം മുഹമ്മദ് റിയാസ് രാജീവ് ചന്ദ്രശേഖരനോടുള്ള അസഹിഷ്ണുത പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത് എന്തായാലും മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മുഹമ്മദ് റിയാസ് നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഞാനൊരു മന്ത്രി എന്നുള്ള അവിടെ പറഞ്ഞത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഏതൊരാൾക്കും തോന്നുന്ന കാര്യമാണ് പറഞ്ഞത് സംസ്ഥാന മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും കയറി സ്റ്റേജിൽ ഇരുത്തണമെന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കും ഇല്ല അതിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി പോർട്ട് മന്ത്രി അതുപോലെ ഫിഷറീസ് മന്ത്രി ആ ജില്ലയിലുള്ള മന്ത്രിമാർ അവരൊക്കെ ഇരിക്കണം ബാക്കിയുള്ളവർ സദസ്സിൽ ഇരിക്കണം നേരത്തെ തന്നെ നിശ്ചയിച്ചതാണ് അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല അതുമായി ബന്ധപ്പെട്ട പരാതിയല്ല ഉന്നയിച്ചത് പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രം അവിടെ ഇരിക്കുന്നത് ശരിയാണോ അത് വളരെ ഏതൊരു വ്യക്തിയും ബി ജെ പി ഉള്ളവരും ചിന്തിക്കേണ്ട കാര്യമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഉന്നയിച്ചത് പറഞ്ഞത് പിന്നെ അദ്ദേഹം നേരത്തെ വന്ന് അവിടെ കാട്ടിക്കൂട്ടിയ ചില രീതികൾ അത് പൊതുവേ ചർച്ച ചെയ്യപ്പെട്ടതാണ് പക്ഷെ അതിനോട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രതികരണം അപക്വമായി പോയി ഒരു വ്യക്തി ആക്ഷേപത്തിലേക്കാണ് അദ്ദേഹം പോയത് പറഞ്ഞ് പറഞ്ഞ് ചികിത്സ അല്ലേ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ചികിത് ചികിത്സ ചികിത്സ എടുത്താൽ ഡോക്ടറെ കാണിക്കണമെന്നാണ് പറഞ്ഞത് നമ്മൾ എത്ര ശത്രുതയുള്ള ഒരാളോട് പോലും അങ്ങനെ പറയാൻ പാടുണ്ടോ കാരണം മാനസിക രോഗം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗമാണ് എന്ന് ആക്ഷേപിക്കുന്ന നിലയിൽ എത്ര ശത്രുത ഉണ്ടെങ്കിലും നമ്മൾ പരസ്യം പറയാൻ വേണ്ടി പാടുണ്ടോ നമുക്കങ്ങനെ പറയാൻ തോന്നുന്നു എനിക്കിപ്പോൾ വേണമെങ്കിൽ പറയാം നിങ്ങൾക്കും പറയാം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ ആരെയാണ് ഡോക്ടറെ അടുത്ത് പറഞ്ഞേക്കേണ്ടതെന്ന് വേണമെങ്കിൽ പറയാം സംസ്ഥാന അധ്യക്ഷനായതിന് ശേഷം നടത്തിയ ചില പ്രസംഗങ്ങളും ചില ഇടപെടലുകളും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് ആരെയാണ് ഡോക്ടറെ അടുത്ത് പറഞ്ഞേക്കേണ്ടതെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് നേരിട്ട് ബന്ധമുണ്ട് മന്ത്രിസഭയിലെ ഓരോ അംഗങ്ങളുമായിട്ട് ബന്ധമുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി വളരെ അടുത്ത് ബന്ധമുണ്ട് അങ്ങനെ വലിയ ദേശീയതലത്തിൽ വലിയ ബന്ധങ്ങളാണ് ദേശീയതലത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഡോക്ടർമാരുടെ ഒരു പാനലിനെ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതും ഞാനിപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലൊക്കെ വെച്ചുകൊണ്ട് ആർക്കാണ് ഡോക്ടറുടെ ചികിത്സയുടെ ആവശ്യമെന്ന് വേണമെങ്കിൽ ഒരു പരിശോധന അദ്ദേഹത്തിന് നടത്താം അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ഇപ്പോൾ പറയുന്നില്ല കാരണം നമുക്ക് എത്ര എന്താണ് എത്ര നമ്മൾ ആക്ഷേപിക്കുന്ന ആളെയും നമ്മൾ അദ്ദേഹം പറയുന്നത് പോലെ എന്തോ കുഴപ്പമുണ്ട് ഡോക്ടറെടുത്ത് ഉടനെ അങ്ങനെയൊന്നും പറയാൻ അപക്വമായ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നവരല്ല ഞങ്ങൾ അതിൻ്റെ ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന അജയനായാലും സജീഷായാലും ഞങ്ങളൊക്കെ തന്നെ താഴെത്തട്ടിൽ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുന്നവരാണ് ഇപ്പോൾ താമരേട്ടൻ അവിടെ ഉണ്ട് പുറത്തുണ്ട് ഞങ്ങളൊക്കെ അങ്ങനെ വരുന്നവരാണ് അങ്ങനെയാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുള്ളവർ വരുന്നത് അങ്ങനെയാണ് വരുന്നത് അദ്ദേഹം അങ്ങനെ വരാത്തതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല അപ്പോൾ മുണ്ട് എടുക്കാനും അറിയാം മുണ്ട് മടക്കുതുത്താനും അറിയാം മലയാളം പറയാനും അറിയാം മലയാളത്തിൽ തെറി പറയാനും അറിയാമെന്ന് അദ്ദേഹം പ്രസംഗിച്ചു നമ്മൾ ഈ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുമ്പോൾ എല്ലാ പ്രവർത്തനവും ഉണ്ട് എല്ലാ നിലയിലും ഇടപെടും രാഷ്ട്രീയ പ്രവർത്തനം താഴെത്തട്ടിൽ നടത്തുമ്പോൾ മതിൽ ചുരണ്ടണം മതിൽ വെള്ളം വലിക്കും എഴുതാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ ആശയത്തിൻ്റെ ഭാഗമായി മതിൽ എഴുതാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം പോസ്റ്റർ ഒട്ടിക്കണം ഇതൊക്കെ നമ്മളെല്ലാവരും ചെയ്തിട്ടാണല്ലോ ഇതിൽ വരുന്നത് അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും എനിക്കും മതിൽ വെള്ളം ക്കാനും അറിയാം മതിൽ ചൊരണ്ടാനും അറിയാം പോസ്റ്റർ ഒട്ടിക്കാനും അറിയാം എന്നൊക്കെ ചിലപ്പോൾ അടുത്തൊരു മാസം കഴിഞ്ഞ പ്രസംഗം അതായിരിക്കാം അതിന് ഒരു പ്രൊഫഷണൽ കോഴ്സിനൊറ്റോ ചിലപ്പോൾ പോകുന്നുണ്ടോ അതെങ്ങനെയാണ് മതിൽ ചൊരണ്ടുക എങ്ങനെയാണ് മതിൽ വെള്ളടിക്കുക എങ്ങനെയാണ് പോസ്റ്റർ ഒട്ടിക്കുക അപ്പോൾ ഇതൊക്കെ പ്രൊഫഷണൽ ക്ലാസ്സിൽ നിന്നും ആർജിച്ച് പറയുന്നവരല്ല സാമൂഹിക പ്രവർത്തകർ രാഷ്ട്രീയ പ്രവർത്തകർ ബി ജെ പിയിലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും താഴെത്തട്ട് തട്ട് പ്രവർത്തിച്ച് വരികയാണ് അപ്പം അങ്ങനെ വരുമ്പോൾ അതിലൂടെ ആർജിച്ചെടുക്കുന്ന ചില നമ്മുടെ കാര്യങ്ങൾ അതിലൂടെ നമ്മുടെ നിലപാടും പുറത്തു വരും അപ്പോൾ അങ്ങനെ നിലപാട് വരുമ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ അതിനെ രാഷ്ട്രീയമായി നേരിടുക രാഷ്ട്രീയം പറയുമ്പോൾ എന്തോ കുഴപ്പമുണ്ട് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് അതുപോലെ പറയാൻ അറിയാൻ അറിയാത്തവരെല്ലോ നമ്മളാരും അങ്ങനെ പറയാൻ തയ്യാറല്ല അങ്ങനെ അല്ല ഞങ്ങൾ രാഷ്ട്രീയത്തെ കാണുന്നത് ഉയർത്തിയ വിഷയം പ്രസക്തമാണ് ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് രാഷ്ട്രീയ അപക്വമായ സമീപനമാണ് രാഷ്ട്രീയ അല്പത്തരാണ് ഇതാണ് ഉയർത്തിയ വിഷയം ആ വിഷയത്തിൽ ബന്ധപ്പെട്ട് ഡിബേറ്റ് ആവാം ഞാൻ അതല്ല മലയാളം അറിയാനും അറിയാം മലയാളത്തിൽ തെറിയും അറിയാനും അറിയാം എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എന്ത് തെറി പറഞ്ഞാലും തിരിച്ച് തെറി പറയാനില്ല തിരിച്ച് ഞങ്ങൾ രാഷ്ട്രീയം പറയും മാന്യമായിട്ട് പറയും അത് ഇനിയും ഉയർത്തും അത്രയേ പറയാനുള്ളൂ പിന്നെ ഒരു കാര്യം കൂടി നമുക്കൊരു കമ്പനി ബിസിനസ്സിലൊരു കമ്പനിയിൽ കയറാം കമ്പനി വിലക്ക് വാങ്ങാം ഒരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ പറ്റാം വേണമെങ്കിൽ ആ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയെ തന്നെ വാങ്ങാം പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വാങ്ങുക അത്ര എളുപ്പമല്ല കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വിലക്ക് വാങ്ങുക അത്ര എളുപ്പമല്ല അത്രേ എനിക്കിപ്പോൾ പറയണുള്ളൂ